എന്റെ നാട് കാക്കാമൂല, എന്റെ പേര് കാക്കാമൂല ശ്രീകുമാർ. ഇത് നമ്മുടെ രണ്ട് സഹോദരങ്ങൾ മീൻ വിൽക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടാ. അതുകൊണ്ട് എല്ലാവരും ഇവിടെ നല്ല മീൻ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുതലാണ് നല്ല മീൻ കിട്ടി തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് കാക്കാമൂലയിലുള്ള എല്ലാവരും ഇതാണ്ട് ഇവരുമായിട്ട് ഒന്ന് എല്ലാ കാര്യവും കട്ട് ചെയ്യുന്ന ഇത് കണ്ടല്ലോ, എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാക്കാമൂല ജംഗ്ഷനാണ് കേട്ടോ. നമ്മൾ കല്ലിയിലോട്ട് പോകുമ്പോൾ ആ റോഡിലാണ് ഈ കടയുള്ളത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല ഫ്രഷ് മീൻ കേട്ടോ. അത് നമ്മൾ വിഴിഞ്ഞം കടൽ പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. ഏതാണ്ട് മീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം. ഏതാണ്ട് നല്ല പച്ച മീനാണ്. ഏതാണ്ട് അതേപോലെ കൊഞ്ച്, ചൂരയാണെന്നുണ്ടെങ്കിൽ കണ്ട നല്ല ഫ്രഷ് സാധനം. ആണ്ട ആ ചോരയൊക്കെ കണ്ടോ ആ മീൻ ഇറക്കുമ്പം. നമ്മൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ മേടിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ചോരയൊന്നും കാണാൻ പറ്റില്ല. ആ അവിഞ്ഞ സാധനത്തിന്റെ ആ ഒരു ഇത് മാത്രമേ കാണുള്ളൂ. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്കാമൂല നല്ല ഫ്രഷ് മീൻ കിട്ടുന്നത് ഈ കടയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് BJPയുടെ കൊടി ഇട്ടിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. ഈ കടയിൽ അവർ കൊണ്ടുവച്ച് കെട്ടിയതിന്റെ പേരിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ആ കൊടി. അതേപോലെ വേണ്ട ഇവിടെയും നല്ല മലക്കറി ആണെങ്കിലും എല്ലാ സാധനവും ഇവിടെയും കിട്ടും കേട്ടോ. ഈ കാക്കാമൂലയിലുള്ളവരെല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വരിക. ഈ കടയിലുള്ളവരെ സഹോദരങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല ഫുഡ് കഴിക്കാം കേട്ടോ. അത് മാത്രമേ പറയാവുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇതാണ് കാക്കാമൂല ജംഗ്ഷൻ. അവിടെ നിന്ന് കല്ലിയൂർ പോകുന്ന റോഡാണ് ഇതാണ്ട ഇത്. ഇതെന്റെ സഹോദരനാണ്. അവന് നല്ലൊരു ഫുഡ് കെയർ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അവൻ എന്തോന്ന് പറയുന്ന തനിമ എന്ന് പറയുന്ന ഒരു കാറ്ററിംഗ് സെൻറ്റർ നടത്തുന്ന ഒരു വ്യക്തിയാണ്. മാത, ആ സോറി കേട്ടോ, അത് മാറിപ്പോയി. മാത എന്ന് പറയുന്ന കാറ്ററിംഗ് സെൻറ്റർ നടത്തുന്ന ഒരു വ്യക്തിയാണ്. ആ പുള്ളിയും ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ അതേപോലെ തന്നെ വേറൊരു വീഡിയോ ചെയ്യാം. നമുക്ക് മലക്കറിയൊക്കെ നല്ല പച്ചയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. നല്ല പച്ചയായിട്ടുള്ള രീതിയിൽ കിട്ടുന്ന അങ്ങനെയൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ഇതേപോലെ ചെറിയ ചെറിയ കടകളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ കാക്കാമൂല ശ്രീകുമാർ. ഓക്കെ.